രാഹുൽ ഗാന്ധിക്ക് കിട്ടിയത് എട്ടിന്റെ പണിയാണ്. നരേന്ദ്രമോദി സർക്കാരിനെ ഡീഗ്രേഡ് ചെയ്യാൻ, നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെ ജനങ്ങൾക്ക് മുമ്പിൽ നെഗറ്റീവ് പബ്ലിസിറ്റി കൊടുത്ത് കാണിക്കുവാൻ വേണ്ടി രാഹുൽ ഗാന്ധി എന്ന പപ്പുമോൻ കാണിച്ച ഇടപെടലുകൾക്ക്, ഉഡായിപ്പ് പരിപാടികൾക്ക് എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോഴിതാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണം തെളിയിക്കുന്ന രേഖകൾ 7 ദിവസത്തിനുള്ളിൽ സമർപ്പിച്ചില്ല എങ്കിൽ പരസ്യമായി മാപ്പ് പറയണം എന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷണർ തന്നെ പറഞ്ഞിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ രാഹുൽ ഗാന്ധി ഓടി നടന്ന് മാപ്പ് പറയുന്ന കാഴ്ച ഉടനെ ഭാരതത്തിലെ ജനങ്ങൾക്ക് കാണുവാൻ സാധിക്കുമെന്ന് സാരം. തെളിവുകൾ സഹിതം സത്യവാങ്മൂലം സമർപ്പിക്കുകയോ അല്ലെങ്കിൽ പരസ്യമായി മാപ്പ് പറയുകയോ ചെയ്യണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളിൽ വാർത്താ സമ്മേളനത്തിലൂടെ പ്രതികരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. തെളിവുകൾ ഇല്ലാത്തിടത്തോളം ഉയരുന്ന ആരോപണങ്ങൾ തെറ്റാണ്. തെളിവ് സഹിതം ഒരു സത്യവാങ്മൂലം സമർപ്പിക്കുക, അല്ലെങ്കിൽ രാജ്യത്തോട് തന്നെ മാപ്പ് പറയുക. ഇതിൽ ഒന്ന് രാഹുൽ ഗാന്ധിക്ക് തിരഞ്ഞെടുക്കാം. തെളിവുകൾ കയ്യിലില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഓടി നടന്ന് മാപ്പ് പറയാം. 7 ദിവസത്തിനുള്ളിൽ സത്യവാങ്മൂലം ലഭിച്ചില്ലെങ്കിൽ ഈ ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്നാണ് അർത്ഥം. ഭരണഘടനയെ അപമാനിക്കുന്നതാണ് രാഹുൽ എന്ന് പറയുന്ന പപ്പുമോന്റെ ആരോപണം. രാഷ്ട്രീയ നേട്ടത്തിനായി ചിലർ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരം തെറ്റായ ആരോപണങ്ങൾക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷനെയോ വോട്ടർമാരെയോ ഭയപ്പെടുത്തുവാൻ കഴിയില്ല എന്നും ഗ്യാനേഷ് കുമാർ വ്യക്തമാക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ പപ്പുമോന് ചൊറിച്ചിലാണ്. ഭാരതത്തിന്റെ ഭരണം കിട്ടുവാൻ പെടാപ്പാടുപെടുന്ന കോൺഗ്രസ് എന്ന് പറഞ്ഞ പ്രസ്ഥാനം നശിക്കുന്നതിന്റെ ചൊറിച്ചിൽ. ഈ ചൊറിച്ചിൽ കൊണ്ടാണ് വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചെടുത്ത നരേന്ദ്രമോദി സർക്കാരിനെ അടിക്കടി ഡീഗ്രേഡ് ചെയ്യുവാൻ വേണ്ടി എല്ലാ വചനങ്ങളും പൊയ്വചനങ്ങളും ഉണ്ടാക്കുന്നത്. എന്തായാലും പ്രതിപക്ഷ നേതാവിന്റെ വരും ദിവസങ്ങൾ മാപ്പ് പറഞ്ഞ് തീരുമെന്ന് തന്നെ നമുക്ക് കരുതാം. കാര്യം തെളിവുകളൊന്നും കയ്യിലില്ല. വോട്ടർ പട്ടികയിലും ഇലക്ഷനിലും ക്രമക്കേടുകൾ കാണിച്ചു എന്നുള്ള വാദത്തിനെ ന്യായീകരിക്കുന്ന യാതൊരുവിധ തെളിവുകളും രാഹുൽ ഗാന്ധിയുടെയോ കോൺഗ്രസിൻ്റെയോ കയ്യിലില്ല. അപ്പോൾ ഭാരതത്തിലെ ജനങ്ങളെ, ഭാരതത്തെ, എന്തിനേറെ പറയുന്നു, ഭാരതത്തിന്റെ ഭരണകൂടത്തെയൊക്കെ ഇനി രാഹുൽ ഗാന്ധി ഓടി നടന്ന് മാപ്പ് പറഞ്ഞ് കേണപേക്ഷിക്കുന്ന രംഗങ്ങൾ നമുക്ക് കൺതുറന്ന് തന്നെ കാണാം. Web desk RPTV.